അപ്പോൾ നമ്മൾ മുറയുടെ പ്രിവ്യൂ ഷോ കഴിഞ്ഞു. എല്ലാവരും വളരെ നല്ല അഭിപ്രായം പറയുന്നു. അപ്പോൾ അത് കേൾക്കുമ്പോൾ എന്തൊരു പറയാനുള്ളത്?
ഈ അഭിപ്രായങ്ങൾ സ്പ്രെഡ് ആവട്ടെ, ഈ അഭിപ്രായങ്ങൾ സ്പ്രെഡ് ആവട്ടെ.
അഭിപ്രായം സ്പ്രെഡ് ആവട്ടെ അല്ലേ?
പുതിയ പുതിയ പിള്ളേരാണ് അഭിനയിച്ചത്. മലയാളത്തിൽ പുതിയ കുറച്ച് നല്ല ആർട്ടിസ്റ്റുകളെ നമ്മളെ സിനിമയിലൂടെ കൊണ്ടുവന്നിരുന്നതാണ്.
ശരിക്കും ഞാനത് പറയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ച് ആറ് താരങ്ങൾ, അതായത് തമിഴ്നാട്ടിൽ നിന്നുള്ള രണ്ടുപേരടക്കം.
മാത്രമല്ല, ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്ത പോലും ആൾക്കാർ പോലും ഉണ്ട്. നമ്മൾ അമ്മ വേഷങ്ങൾ ചെയ്ത, പിന്നെ ക്യാരക്ടർ റോൾസ് ചെയ്ത ചെറിയ ചെറിയ ഓരോ സീനിൽ വന്നു പോയ ആളുകൾ പോലും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ അതെ അതെ. ഓക്കെ. അപ്പോൾ ഈ സിനിമയുടെ ഒരു തുടക്കം മുതൽ എത്രമാത്രം പ്രതീക്ഷയുണ്ടായിരുന്നു ഈ ഒരു കഥയിലും? കഥ വേറെ ആളല്ലേ?
അതെ അതെ അതെ. ഉപ്പും മുളകും എഴുതുന്ന റൈറ്ററാണ് കണ്ണൻ ചേട്ടൻ.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
സുരേഷ് ബാബു എന്നാണ് പേര്.
ഈ പുതുമുഖങ്ങളെ വെച്ച് ചെയ്യുമ്പോൾ ഉള്ളൊരു റിസ്ക് ഉണ്ടാവുമല്ലോ, കാരണം
ആ ശരി ശരി.
റിസ്ക് നമ്മൾ ട്രെയിൻ ചെയ്തിച്ചിരുന്നു. നമ്മൾ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു,
ആ
പിന്നെ ഫൈറ്റിന് റിഹേഴ്സൽ ഉണ്ടായിരുന്നു. അവരൊരു ടെൻഷനും ഇല്ലാണ്ടാണ് ചെയ്തത്. അപ്പം പിന്നെ നമുക്കും ടെൻഷൻ ഉണ്ടായിരുന്നില്ല.
അതുപോലെ തന്നെ ഒരു സാമ്പത്തികമായ ഒരു പ്രതീക്ഷ, അതായത് ഇപ്പൊ ബിസിനസ് നടക്കണമെങ്കിൽ സ്റ്റാർ വാല്യൂ ഉള്ളവർ വേണം എന്നുള്ളൊരു ഇത് വേണം.
അങ്ങനൊന്നും ഇല്ലല്ലോ.
അപ്പൊ
നമ്മളെ ഓഡിയൻസ് കുറച്ചും കൂടി മാറിയിട്ടുണ്ട്. നല്ല കണ്ടന്റും നല്ല മേക്കിങ്ങും നല്ല എന്താ പറയുക, ഇതുപോലെ നല്ല ആക്ടേഴ്സുള്ള സിനിമകളും എല്ലാം വർക്കാവുന്നുണ്ട്, ആളുകൾ ഇഷ്ടപ്പെടുന്നുണ്ട്, കാണുന്നുണ്ട്.
ഈ
ഒരു പക്ഷേ അത് ഡയറക്ടറുടെ റിസ്ക് തന്നെ ആയിരുന്നല്ലോ, കാരണം ഒരു പ്രൊഡ്യൂസർ.
റിസ്ക് ആയിരുന്നു. എനിക്ക് വേറെ രീതിയിൽ എനിക്ക് കുറച്ച് ഈസി ആയിരുന്നു ഇവരെ വെച്ച് ചെയ്യാനായിട്ട്
ആഹാ ഓക്കെ, കുറച്ചും കൂടി ഒരു ഫ്രീഡം കിട്ടി അല്ലേ?
ഉണ്ടായിരുന്നു.
ഈ മൂവിയുടെ സ്റ്റണ്ട് മാസ്റ്റർ ആരാണ്?
ഓക്കെ.
സ്റ്റണ്ട് ചെയ്തത് പ്രഭു PC stunts എന്നാണ് പുള്ളി ടൈറ്റിൽ വെക്കാറ്. പ്രഭു എന്നാണ് പുള്ളിയുടെ പേര്.
ഓക്കെ, അതെ, ഒരു വെറൈറ്റി ഉണ്ട് സ്റ്റണ്ടിന് ഇതാണെങ്കിലും.
കപ്പേളയിലും പുള്ളി തന്നെ ആയിരുന്നു ഫൈറ്റ് ചെയ്തിരുന്നത്. അതെ അതെ.
ഈ മൂവിയുടെ എന്തെങ്കിലും വേണ്ടി ഒരു മാർഷൽ ആർട്സോ കാര്യങ്ങളോ എന്തെങ്കിലും അവർ ട്രൈ ചെയ്തിട്ടുണ്ടോ?
പിള്ളേർ കുറച്ച് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാസ്റ്റർ വന്നിട്ട് നമ്മളെ ക്യാമ്പിൽ വന്നിട്ട് പ്രാക്ടീസ് കൊടുത്തിരുന്നു ഫൈറ്റിന് വേണ്ടിയിട്ട്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞിരുന്നു മാർഷൽ ആർട്സ് എന്തെങ്കിലും പഠിക്കാൻ പറ്റുവാണെങ്കിൽ പഠിക്കണം എന്നുള്ളത്. പക്ഷെ നമ്മൾ സിനിമയ്ക്ക് വേണ്ടി മാത്രമുള്ള റിഹേഴ്സൽ നടന്നിരുന്നു. വേറെ ഓക്കെ.
ഓക്കെ ഓക്കെ. ഇതിന്റെ RR ചെയ്തത്?
സ്കോർ ചെയ്തത് ക്രിസ്റ്റി ജോബി. ക്രിസ്റ്റിൻ്റെ ഫസ്റ്റ് ഡെബ്യൂ മൂവിയാണ്. ക്രിസ്റ്റി നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട് പടങ്ങളിൽ, ബാക്ക്ഗ്രൗണ്ട് സ്കോറിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് വേറെ ആൾക്കാരുടെ കൂടെ. പക്ഷേ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്യുന്ന ഫസ്റ്റ് മൂവി ഇതാണ്.
ഓക്കെ, അടുത്തൊരു ചോദ്യം, സുരാജേട്ടനെ ഈ ഒരു ക്യാരക്ടറിലേക്ക് പ്ലേസ് ചെയ്യാനുള്ള കാരണം എന്ന് പറയും.
ട്രിവാൻഡ്രം ബേസ്ഡ് ഒരു സ്റ്റോറി പറയുമ്പം സുരാജേട്ടനല്ലാതെ വേറൊരു ഓപ്ഷൻ നമുക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഫസ്റ്റ് കാസ്റ്റിങ്ങിലേക്ക് കടന്നപ്പം തന്നെ ഈ ക്യാരക്ടർ സുരാജേട്ടൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്ന് ചോദിക്കുന്നു. നമ്മൾ പ്രൊഡക്ഷനിൽ സംസാരിക്കുന്നു, പ്രൊഡക്ഷൻ സപ്പോർട്ട് ചെയ്യുന്നു, സുരാജേട്ടനെ പോയി മീറ്റ് ചെയ്യുന്നു. സുരാജേട്ടൻ ഓൾ ഇൻ ഓൾ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പം മാലാപാർവതി ഒത്തിരി പരീക്ഷണ ഒരു വേഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ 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 അതെ,
വളരെ നന്നായിട്ട് ചെയ്യുന്നുമുണ്ട്.
ആക്ടേഴ്സിനെ അങ്ങനെ പരീക്ഷണത്തിന് വിധേയരാവണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വിധേയരാവണം.
കാരണം മറ്റേത് ടൈപ്പ് കാസ്റ്റ് ആയി പോകില്ലേ.
അതെ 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 അതെ.
ഇപ്പോൾ ചേച്ചിക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. നമ്മൾ ആദ്യം തന്നെ സംസാരിച്ചപ്പോഴും ചേച്ചി ഇതൊരു വേറെ ടൈപ്പ് പരിപാടിയാണ്, അപ്പോൾ കുറച്ചൊന്ന് തടി കുറയ്ക്കണം, അങ്ങനത്തെ കുറച്ച് എന്താ പറയുക, നമ്മൾ
ഉം ഉം ഉം. ആ ആ.
ചേച്ചി ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു, ചുരുക്കി പറഞ്ഞാൽ ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു
ആ ആ
ഈ കഥാപാത്രത്തെ പറ്റി പറഞ്ഞപ്പോൾ മാല ചേച്ചിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നോ?
എല്ലാ കാര്യത്തിലും.
കാരണം കഥാപാത്രത്തിന്റെ ഡെപ്ത്.
ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, ചേച്ചി ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് ഭയങ്കര ചലഞ്ചും കൂടി ആയിരുന്നു ചേച്ചിക്ക്.
അതെ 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 അതാണ്.
ഇത് ഇതുവരെ ചെയ്യാത്തൊരു ക്യാരക്ടറാണ്.
അതെ അതെ.
സുരാജേട്ടനും അതെ, സുരാജേട്ടനും ഈ ഒരു ഷെയ്ഡ് ഇങ്ങനെ ഒരു ഇത്രയും ഗ്രേ ഷെയ്ഡിലൊരു സാധനം
ഇത്രയും ഒരു ആക്ഷൻ സീക്വൻസും.
വന്നിട്ടില്ല.
Okay, എന്തായാലും
Thank you
ശരിക്കും എന്തായാലും പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്.
വിചാരിക്കുന്നു. ഇത്രയും ഇപ്പം ഇന്ന് കണ്ട ആളുകൾ പറഞ്ഞ് പറഞ്ഞത് പരക്കട്ടെ. ഈ കുട്ടികളെ പെർഫോമൻസ് കാണാനെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ വരണം.
തീർച്ചയായിട്ടും. ഓക്കെ.
എന്തായാലും അടിപൊളിയാണ്, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഇപ്പം എന്തായാലും കപ്പേളയും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാണ്.
Thank you, thank you, thanks,
അതേപോലെ തന്നെ ഇപ്പം ഈ സിനിമയും വളരെ ഒരു എൻഗേജ്ഡ് ആണ്. അതായത് ഒത്തിരി ഒട്ടും ബോറടിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നമുക്ക് അതിൻ്റെ പ്ലസ് പോയിന്റ് എന്ന് പറയേണ്ടത്.
thank you so much, thank you,
അപ്പം ആ ഒരു ഇനിയുള്ള സിനിമകളിലും വരട്ടെ, എല്ലാവിധ ആശംസകളും.
thank you. അത് തന്നെയായിരുന്നു ഞങ്ങളുടെ എയിം. അത് തന്നെ ആളുകൾ കാണുന്ന ആളുകൾ ബോറടിക്കാതെ ഈ സിനിമ കണ്ട് തീർക്കണം. കാരണം വലിയ താരങ്ങളൊന്നുമില്ല.
ആ അതെ അതെ അതെ.
നമ്മൾ സപ്പോർട്ട് ചെയ്ത പാർവ ചേച്ചിയും സുരാജേട്ടനും ഒഴികെ വേറെ അങ്ങനെ വലിയ കാസ്റ്റിലേക്കൊന്നും പോയിട്ടില്ല. എല്ലാം പുതിയ ആളുകളാണ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്തായാലും സമാധാനം, എല്ലാവരും സന്തോഷം, നല്ല കാര്യങ്ങൾ പറയുന്നത് വളരെ ഹാപ്പി. Thank you,
ഇതുപോലുള്ള നല്ല സിനിമകൾ ഇനിയും പ്രതീക്ഷിക്കുന്നു.
thank you.
Okay okay.
ഉണ്ടാവും.